ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വിധവ എന്തും ആവട്ടെ, കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവി, ഇതെല്ലാരും ബോധിപ്പിക്കണോ?
അപ്പോൾ ആദ്യം ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. മറ്റൊന്നുമല്ല, നമ്മളാരും ജീവിക്കുന്നത് ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ രേണു സുധീനോടൊരു കാര്യം പറയാനുള്ളത്, നമ്മളാരും അങ്ങോട്ടേക്ക് വന്ന് ഇദ്ദേഹത്തിൻ്റെ ലൈഫ് ചൊറിയാനോ അല്ലെങ്കിൽ ലൈഫിൽ എന്താണ് നടക്കുന്നത് ചെകഞ്ഞ് പുറത്തെടുത്തിട്ട് സംസാരിക്കുന്നവരല്ല, സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല. നിങ്ങളായിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിലേക്ക് ഓരോ ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, ഓൺലൈൻ മീഡിയ വഴി ആയിക്കോട്ടെ, നിങ്ങളായിട്ട് ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത് അതിൽ നിന്നാണ് നിങ്ങൾക്ക് നെഗറ്റീവ് കാര്യങ്ങളുണ്ടായത്. അപ്പം അതിൽ നിന്ന് തോന്നിയ കാര്യങ്ങളാണ് എടുത്ത് വിമർശിക്കുന്നതും സംസാരിക്കുന്നതും. അപ്പം നിങ്ങൾ എന്ന് ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് നിർത്തുന്നോ, അപ്പം അതിനുശേഷം നിങ്ങൾക്ക് നേരെയുള്ള അറ്റാക്ക് എന്തായാലും നിൽക്കും. ഇപ്പം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിടുന്നത്, ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. അത് ഒരു കണക്കിന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റക്കാരി നിങ്ങൾ തന്നെയാണ്, അല്ലാതെ ആരും അങ്ങോട്ട് വന്ന് ഇതുപോലെ വിഷയമുണ്ടാക്കിയതല്ല. ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ മീഡിയാസിനെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. ഈ ഓൺലൈൻ മീഡിയാസൊക്കെ കൂടെ വന്ന്, ഓൺലൈൻ മീഡിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ പേരിൽ, ഈ യൂട്യൂബേഴ്സ് ആരും വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ച് ഒരു പ്രശ്നമുണ്ടാക്കി ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ ഇപ്പം ഈ റോഹന് കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ പറഞ്ഞതുപോലെ അതിനുശേഷം ഇത് കുറച്ച് മുമ്പ് കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു, അതിനുശേഷം വന്ന ഇൻ്റർവ്യൂ ആണ് മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നത്. അന്ന് രേണുസുധീൻ്റെ പപ്പയും കൊടുത്ത ഇൻ്റർവ്യൂ എല്ലാവരും കണ്ടിരുന്നു. അതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അതിന് നെക്സ്റ്റ് ഡേ വന്നിരിക്കുന്നത് അത്യാവശ്യം ഇനി സിമ്പതി നേടാനാണോ അവരവരുടെ നിസ്സഹായ അവസ്ഥ, സിമ്പതി എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ നിസ്സഹായ അവസ്ഥ തുറന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ഈ പറയുന്നത് പോലെ സംസാരത്തിലൊരു അഹങ്കാരമോ ഞാനെന്ന ഭാവമോ ഒന്നും ഫീൽ ആയിട്ടില്ല. വളരെ കൂളായിട്ട്, വളരെ എന്താ പറയുക, വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്നു. ഇതേ രീതിക്കായിരുന്നു മുൻപ് സംസാരിച്ചിരുന്നെങ്കിൽ, മുമ്പ് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആളുകൾ ഇങ്ങനെ വിമർശിക്കുമെന്ന് തോന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം വന്ന സംസാരത്തിൻ്റെ ടോണും സംസാര ശൈലിയൊക്കെ മാറിയപ്പോഴാണ് ആളുകൾ അഹങ്കാരമായെന്നും ഒക്കെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ നമ്മുടെ സംസാര രീതിയിൽ കുറച്ച് മാറ്റം വരുത്തിയപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വരെ, അതായത് മെയിൻ സ്ട്രീം വൺ എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ സ്ട്രീം വൺ അതന്നെ ആ ഒരു മീഡിയയ്ക്ക് രണ്ടാമത് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന കമൻറ്റ് ബോക്സും അതിൻ്റെ തൊട്ട് തലേ ദിവസം വന്നിരിക്കുന്ന കമൻറ്റ് ബോക്സും മറ്റുള്ള ഓരോ ചാനലുകളിലും രേണുസുധി കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ കമൻറ്റ് ബോക്സുകളും പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം അതിൽ നിന്നുള്ള രേണുസുധീൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെയാണ് ആളുകൾ അധികവും രേണുവിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നത്, കുറ്റപ്പെടുത്തലായിക്കോട്ടെ എന്ത് രീതിക്കായിക്കോട്ടെ. പക്ഷേ ഇൻ the next day, ഇന്നലെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഇൻ്റർവ്യൂ വന്നത്, main stream channel 1 എന്ന് പറഞ്ഞ, സോറി, മെയിൻ സ്ട്രീം 1 എന്ന് പറഞ്ഞ ചാനലിൽ വന്നിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ അധികം രേണുസുധിക്ക് സപ്പോർട്ടായിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. ഒരുപാട് ആൾക്കാർ രേണുവിന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇതേ രീതിക്ക് മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രേണുസുധിക്ക് നഷ്ടപ്പെട്ട സപ്പോർട്ടുകൾ മൊത്തം കിട്ടിയില്ലെങ്കിലും കുറേയൊക്കെ ഒരു നല്ല രീതിക്ക് മുൻപോട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പറഞ്ഞതിൻ്റെ പേരിൽ ആരും എന്നെ വിമർശിക്കാനോ എന്നെ പൊങ്കാലയിടാൻ വരണ്ട. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതാണ്. പിന്നെ ബാക്കി പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിന് ഒരു പരിധി വരെ ഒരു പെണ്ണ്, ഒരു സ്ത്രീ ആയിക്കോട്ടെ ഒരു പുരുഷനായിക്കോട്ടെ, പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് നമ്മൾ അഹങ്കാരികളെന്ന് പറയുന്നത് അല്ലേ. പിന്നെ പുരുഷന്മാരെയും പറയും ഒരു ലെവലിൽ എത്തിക്കഴിയുമ്പോൾ അവൻ അഹങ്കാരമായി. ചിലപ്പം ഓരോരുത്തർക്കും സാധിക്കാത്തതിൻ്റെ അസൂയ കൊണ്ടായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷേ രേണുസുധിക്ക് അങ്ങനെ ഒരു പേര് കിട്ടിയത് രേണുസുധീൻ്റെ വളർച്ച കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞതല്ല. കാരണം രേണുസുധീനെ അധികവും സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. കാരണം എല്ലാ അവസ്ഥകളും എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ കൂടെ പോയത് കൊണ്ട് നമുക്കറിയാം ഇങ്ങനെയായിരുന്നു. അപ്പം ഒരു സഹതാപം തന്നെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സഹതാപം തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സഹതാപം ആ ഒരു പേരും ഒക്കെ ഇല്ലാതാക്കിയത് രേണു തന്നെയായിട്ടാണ്, രേണു തന്നെയാണ് അതില്ലാണ്ടാക്കിയത്. കാരണം രേണു എന്തിനും ഏതിനും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് കൂടെ ചേർത്ത് നിർത്തിയിട്ട് അവസാനം സുധിച്ചേട്ടൻ്റെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടെന്ന് എപ്പോഴും പറയാം. അവസാനം സുധിച്ചേട്ടൻ്റെ ആത്മാവിനെ വിഷമിപ്പിക്കുന്ന രീതിക്ക് തന്നെയാണ് പല പ്രവൃത്തികളും ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ മനസ്സിലാക്കി ഇനി ആ ഒരു അങ്ങനെ ഒരു രീതിക്ക് പോകാണ്ട് കുറച്ച് സൗമ്യമായിട്ട് ആളുകളെ ബോധിപ്പിക്കാൻ, ആളുകളെ സന്തോഷിപ്പിക്കാൻ ക്യാരക്ടർ മാറ്റണമെന്നോ ഒന്നുമല്ല പറയുന്നത്. ഇപ്പം മറ്റുള്ളവരുടെ ഇടയിൽ പോസിറ്റീവായി മാറിയപ്പോൾ നെഗറ്റീവ് മാറാണ്ട് ഒരു പെട്ടെന്നൊരു ദിവസം നിറം മാറി വരണമെന്നോ അങ്ങനെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നല്ല രീതിക്ക് മുന്നോട്ട് പോയാൽ ഇപ്പം ഈ ലാസ്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്നത് പോലെയൊക്കെ ആളുകളിലേക്ക് ഇടപെടാനും മറ്റുള്ളവരിലോട് സംസാരിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒത്തിരി മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് തന്നെ പറയാം. പൂർണ്ണമായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുമില്ല രേണുവിനെ, പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം രേണു കാരണം ഒരുപാട് മനുഷ്യർ വേദനിച്ചിട്ടുണ്ട്, ഒരുപാട് മനുഷ്യർ. അപ്പം മനസ്സുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് മനസ്സ് തുറന്ന് മാപ്പ് പറയാം. ഓക്കെ, അവരുടെ ഭാഗത്തുനിന്ന് അവർ ചെയ്തെന്ന കാര്യങ്ങൾക്ക് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, മനുഷ്യരാണ്, മനുഷ്യനിർമ്മിതമാണ്, അപ്പോൾ പല രീതിക്കും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ആ തെറ്റുകൾ നിങ്ങൾ പരസ്പരം സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത് അവരെയും കൂടി അത് അവരുടെ സൈഡും കൂടി പറയുന്ന രീതിക്ക് ജനങ്ങളിലേക്ക് വന്ന് അപ്പം അതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇടയിൽ കിടന്ന് വിഷമിപ്പിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. അതായത് കഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യർ നിങ്ങളുടെ വീടിന് വേണ്ടി ആയിക്കോട്ടെ, ആ സ്ഥലത്തിന് വേണ്ടിയിട്ടായിക്കോട്ടെ ചെയ്തു തന്നെ. അപ്പം അവരുടെയൊക്കെ മനസ്സ് വേദനിപ്പിച്ചതിൻ്റെ ആ ഒരു വേദനയൊക്കെ ഒരിക്കലും മാറില്ല. കാരണം അത്രയും അവരെ ഇതിലേക്ക് വലിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം പറ്റുമെങ്കിൽ പബ്ലിക്കായിട്ട് എടുത്തു പറഞ്ഞ വിഷയമാണ് ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ വീഡിയോസ് കാണില്ല എന്നും എനിക്ക് ഉറപ്പുണ്ട്. ഇനി അഥവാ അങ്ങനെ ഏതെങ്കിലും രീതിക്ക് പറയാൻ തോന്നിയാൽ ഒരു മാപ്പ് പറയുക. കാരണം അത് ചുറ്റിനുമുള്ളവരെ വേദനിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വേദന പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ പോലും ചെറിയൊരു ആശ്വാസം എന്നുള്ള രീതിക്ക് നമുക്ക് പറയാൻ പറ്റിയൊരു കാര്യമാണ് ഒരു സോറി.
അല്ലേ? അതും രഹസ്യമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും പബ്ലിക്കായിട്ട് അവരെ മീഡിയയുടെ മുമ്പിലേക്ക് ഇതുപോലെ റിയാക്ട് ചെയ്യുന്നവരുടെ എല്ലാ ഇടയിലേക്ക് ഇട്ട് കൊടുത്തു രേണു പബ്ലിക്കായിട്ട് തന്നെ ഒരു മാപ്പ് പറയാം. അപ്പോൾ ഒരുവിധം പ്രശ്നങ്ങൾ അതിൽ സോൾവ് ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി സോൾവ് ആയില്ലെങ്കിൽ നമുക്കിനി ബാക്കി അതിനെപ്പറ്റി സംസാരിക്കാം. കാരണം സോൾവ് ആക്കാൻ നിങ്ങൾക്കാണ് തോന്നേണ്ടത്, അല്ലാണ്ട് ഈ പറഞ്ഞു തരുന്ന എനിക്കോ, ഞാനിത് പറഞ്ഞു തരാൻ നിങ്ങളെൻ്റെ ആരുമല്ല, പറഞ്ഞു തരുന്ന എനിക്കോ കേട്ട് നിൽക്കുന്ന ജനങ്ങൾക്കോ അല്ല തോന്നേണ്ടത്. അത് നിങ്ങൾക്ക് തോന്നേണ്ട കാര്യമാണ്. നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം സോൾവ് ചെയ്യണം, അതുവഴി നിങ്ങൾക്കൊരു പ്രശ്ന പരിഹാരം വേണമെന്നും ഒക്കെ തോന്നേണ്ടത് നിങ്ങൾക്കാണ്. പിന്നെ ഈ തുടരെ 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 ഈ ഒരു വിഷയം പറഞ്ഞാൽ മറ്റേ ഈ ഒരു വിഷയം കഴിയുമ്പോഴത്തേക്ക് അടുത്തൊരു വിഷയം ഉണ്ടാക്കി ഈ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നത് തന്നെ കുറേ നിർത്താം. നിങ്ങളുടെ വരുമാനം നിലയ്ക്കുന്നത് കൊണ്ടായിരിക്കാം, അങ്ങനെ ഒരു പേടിയുള്ളത് കൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എപ്പോഴും ഇൻ്റർവ്യൂ കൊടുക്കുന്നതെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വിഷയത്തെപ്പറ്റി കൊടുക്കൂ. എന്തിനീ ആൾക്കാരുടെ ഇടയിലേക്ക് ചർച്ച ചെയ്യാനായിട്ട് ഓരോരോ വിഷയങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്നു? ആ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴാണ് ആൾക്കാർ അതെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ റിയാക്ട് ചെയ്യുന്നവർ എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ കള്ളിയാക്കി മറ്റേതാക്കി, അതൊന്നും നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്ത് നിങ്ങൾ തന്നെ അതിലിരുന്ന് കരയുന്നത് ശരിയായിട്ടുള്ള ഇടപാടാണ് അല്ല. അപ്പോൾ കുറേയൊക്കെ ഒതുങ്ങേണ്ടടുത്ത് ഒതുങ്ങി തന്നെ നിന്ന് ഞാൻ എപ്പോഴും എൻ്റെ ഏറെക്കുറെ എല്ലാ വീഡിയോസിലും ഇത് തന്നെയാണെന്ന് തോന്നുന്നു പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒതുങ്ങേണ്ടത് നമ്മുടെ നിലനിൽപ്പ് നോക്കേണ്ടത് നമ്മളാണ്, അല്ലാണ്ട് നമ്മുടെ ചുറ്റിനുള്ളവരല്ല നമ്മളെങ്ങനെ നിൽക്കണം. ഇപ്പം രേണു പറഞ്ഞ പോലെ മറ്റുള്ളവർ ബോധിപ്പിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യണം എന്നുള്ളത്, നമ്മളെന്ത് ചെയ്യേണ്ട എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. പക്ഷേ നമ്മുടെ വ്യക്തിപരമായ തീരുമാനം നമ്മൾ എടുക്കുന്നത് വഴി നമ്മുടെ ചുറ്റിനുള്ളവർ, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, അല്ലാതെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ജീവിക്കുന്നവരല്ല. അപ്പം നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവർക്ക് അത് വേദനയാകുന്നുണ്ടോ എന്ന് കൂടി ചിന്തിക്കണം. അങ്ങനെ ഒരു വേദനയാകുന്ന പെരുമാറ്റം നമ്മുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു മനസ്സെന്ന് പറയുന്ന സാധനം നമുക്കുണ്ടല്ലോ, അത് സ്റ്റോപ്പ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുക, സ്റ്റോപ്പ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കാൻ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുകയില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. എന്തിനാണ് എന്നും ഈ വലിച്ചു കീറാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലേക്ക് വന്നിരിക്കുന്നത്? എന്തിനാണ് എന്നും വലിച്ചു കീറപ്പെടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരിലേക്ക് സ്വന്തം ജീവിതം ഇട്ട് കൊടുക്കുന്നത്? അതൊക്കെ ശരിയാണോ? ശരിയല്ല.